ഒരു സാന്ത്വനം ഋതുസാന്ത്വനം ഇന്നെവിടെയാ മൊഴികൾ, ഇന്നെവിടെയാണിനി എവിടെയാണിരുളലയുന്നൊരു ഗബ്രി, പുതിയ ഗബ്രി, ഇനിയൊരു പുതിയ ഗബ്രി, പുതിയ ഗബ്രി, ഇനിയൊരു പുതിയ ഗബ്രി. അവരങ്ങനെ വന്നിരിക്കുകയാണ് ഗായ്സ്. നമ്മുടെ ഗബ്രി മോൻ പുതിയ രൂപത്തിലും ഭാവത്തിലും കോലത്തിലും എത്തിയിരിക്കുകയാണ് ഗായ്സ്. ഒരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കുളിച്ച് സുന്ദര കുട്ടപ്പനായിട്ട് കൂട്ടും തുണ്ടുമൊക്കെ ഇട്ട് നമ്മുടെ ജാസുമോളെ കാണാൻ വേണ്ടിയിട്ടാണ് എത്തിയിരിക്കുന്നത്. ജാസുമോളെ കാണാൻ വരുന്നവരെല്ലാവരും എന്താണ് ഇങ്ങനെ രാവിലെ വന്ന് കീറുന്നത്? ജാസുമോള് പല്ലും തേക്കത്തില്ല, പിന്നെ പണ്ടൊട്ടേ കുളിക്കത്തില്ല, പല്ലെങ്കിലും തേക്കുന്നതായിരുന്നു. ഇതിപ്പം കുളിച്ച് കൂതറ കോലത്തിൽ ഇരിക്കുമ്പോഴാണ് എല്ലാവരും ജാസുമോളെ കാണാൻ വരുന്നത്. വല്ലാത്ത ചതി കേട്ടോ ബിഗ് ബോസ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ഗബ്രിക്കുട്ടൻ ഇന്ന് എത്തും. രാവിലെ ഞാനിപ്പോൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പം എത്തുന്നുണ്ടായിരിക്കും. പ്രൊമോ ഒക്കെയാണ് വന്നിട്ടുള്ളത്. അതിനെപ്പറ്റി നമുക്ക് നാളത്തെ എപ്പിസോഡിൽ സംസാരിക്കാം. നാളെ പൊളിക്കും നമ്മൾ. പിന്നല്ല, നമ്മുടെ ഗബ്രിക്കുട്ടന് വേണ്ടിയിട്ട് ഞാൻ എഴുതിയ പാട്ടാണ് ഗൈസ് നിങ്ങളിപ്പോൾ കേട്ടത്. പാട്ടിനെ പറ്റിയുള്ള അഭിപ്രായം താഴെ എഴുതുക. വെറുപ്പിച്ച് കൊല്ലും ഞാൻ. ഇന്നലെ ഞാനൊരു ചോദ്യം ചോദിച്ചായിരുന്നു, നിങ്ങൾ എന്തുകൊണ്ട് എൻ്റെ വീഡിയോ കാണുന്നു എന്ന്. എൻ്റെ പുന്നാവി 2000 കമൻസിന് മേളിൽ കമൻറ്റ് വന്നു ഗൈസ്. എനിക്ക് സന്തോഷമായി, സംതൃപ്തിയായി. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ സന്തോഷത്തിൻ്റെ അങ്ങ് നെറുകയിൽ നിൽക്കുകയാണ്. കമൻസ് എല്ലാം വായിച്ചിട്ട് എന്നെ കൊണ്ട് പറ്റുന്നവർക്ക് എല്ലാവർക്കും ഞാൻ കമൻറ്റിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പക്ഷെ 2000 കമൻസിന് റിപ്ലൈ കൊടുക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആലോചിക്കാം, ഞാൻ പൈസ കൊടുത്ത് ആളെ നിർത്തേണ്ടി വരും. But most of the comments ഞാൻ വായിച്ചിട്ടുണ്ട്. എന്നാലും കുറച്ചൊക്കെ വായിക്കാൻ ബാക്കിയുണ്ട്. അതൊക്കെ ഞാൻ കുത്തിയിരുന്ന് വായിക്കാം. അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് ഒരു സ്ട്രെസ് റിലീഫ് മെറ്റീരിയലായിട്ട് കണക്കാക്കുന്നു എന്നറിഞ്ഞതിൽ ഭയങ്കര സന്തോഷം ഗൈസ്. നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട്. ശരിക്കും പേര് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതിരുന്ന് കാണുന്നുണ്ട്. എല്ലാവരും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ചാനൽ ഒന്ന് അടിപൊളിയായിട്ട് വളർത്തിക്കൊണ്ട് വരാടേ. അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ കൂടുതൽ പറഞ്ഞാൽ ചളവാക്കാൻ നിൽക്കുന്നില്ല. നമുക്ക് ഇന്നത്തെ എപ്പിസോഡിനകത്തോട്ട് പോകാം. എപ്പിസോഡ് നമ്പർ 95, ഡേ 94. ഇനി വെറും 4 ദിവസം കൂടെ ഉള്ളു ഗായ്സ്. 4 ദിവസം കഴിഞ്ഞ് ഞാൻ എന്തോ ചെയ്യും? വേറെ വീഡിയോ ആയിട്ട് വരണോ വേണ്ടയോ, അതോ നമുക്ക് ഈ ബിഗ് ബോസ് ഈ പരിപാടി നിർത്തണോ? നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ എപ്പിസോഡിനകത്തോട്ട് പോകാം ഗൈസ്. അത് കോമ്പ് പൊളിച്ചേനെ. എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണെന്ന് തോന്നുന്നു ബിഗ് ബോസ് രതീഷിനെ ആദ്യം തന്നെ എടുത്ത് കളഞ്ഞത്. എന്തോ ഇതൊക്കെയായിരുന്നു ഗൈസ് ഇന്നത്തെ ബിഗ് ബോസ് എപ്പിസോഡ്. വലിയൊരു ഗുമ്മുള്ള എപ്പിസോഡൊന്നും ആയിരുന്നില്ല. ഒരു 2-3 പേര് അകത്തോട്ട് വന്നു, ഒരു ടാസ്ക് കൊടുത്തു എന്നല്ലാതെ അപ്പുറം നമുക്കൊരു കോണ്ടന്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു എന്ന് ചോദിച്ചാലല്ല. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിനെ പറ്റി എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നാളത്തെ എപ്പിസോഡിന് വേണ്ടി ഞാൻ കട്ട വെയിറ്റിംഗ് ആണ് ഗൈസ്. നമ്മുടെ ചപ്രിമോൻ തിരുമ്പി വരികയാണ്. അപ്പം ശരി, ബൈ. തള്ളിപ്പോൾ താഴെയിട്ടേനെ. ശരി, ബൈ.